പാലക്കുന്ന് അംബിക കോളേജ് ഓൾഡ് സ്റ്റുഡന്റസ് വെൽഫെയർ association നടത്തിയ ഗുരുവന്ദനവും കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും മികച്ച അനുഭവമായി. എ എസ് പി പി ബാലകൃഷ്ണൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പാലക്കുന്ന് അംബിക കോളേജിൽ മുപ്പത്തിരണ്ട് വർഷക്കാലം അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ബാബു ഹരിദാസിനാണ് ശിഷ്യന്മാരായ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് ഊഷ്മളമായ ആദരവ് അർപ്പിച്ചത്. കോട്ടിക്കുളം മർച്ചന്റ് നേവി ക്ലബ്ബിൽ വെച്ച് നടത്തിയ പരിപാടി പങ്കെടുത്തവർക്കെല്ലാം പുതുമയാർന്ന അനുഭവമായി മാറി. Kasaragod അഡീഷണൽ പോലീസ് സൂപ്രണ്ട് പി ബാലകൃഷ്ണൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബാബു ഹരിദാസിനുള്ള ആദരവിന്റെ പൊന്നാടയും അദ്ദേഹം അണിയിച്ചു.
നേരത്തെ പറഞ്ഞു, മൂന്ന് ദശകത്തിലധികം ഒരു പാരലൽ കോളേജിൽ അധ്യാപകനായിരിക്കുക എന്നത് ഒരു, എന്താ പറയുക, ഒരു ത്യാഗം തന്നെയാണ്. നമുക്കറിയാം, ഞാൻ രണ്ടായിരത്തി രണ്ടില് കുറച്ച് നാൾ പാരലൽ കോളേജിൽ ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഏഹ്, പിന്നെ കിട്ടിയ ശമ്പളം വളരെ തുച്ഛമായ ശമ്പളമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് വർഷം ക്ലാസ് എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മതി, അതുകൊണ്ട് ഞാൻ വേറെ ഫീൽഡിലേക്ക് പോയി. അപ്പൊ ഈ മുപ്പത്തിരണ്ട് വർഷം മാഷ് ചാളക്കട വന്ന് രാവിലെ ഏഴ് മണിക്ക് വന്ന്, അതിരാവിലെ ഏഴ് മണിക്ക് വന്ന് ഇവിടെ ക്ലാസ് എടുത്ത് മുപ്പത്തിരണ്ട് വർഷം, അത് മാ- എന്താണ്, ത്യാഗപൂർണമായ ഒരു സേവനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നമുക്കറിയാം, പല സ്കൂളും പല പാരലൽ കോളേജും അറി അടയാളപ്പെടുത്തിയത് എന്താണ്? ആൾക്കാർ, കുട്ടികൾ പോകുന്നത് അധ്യാപകരെ ഓർത്തിട്ടാണ്. ഞാനിപ്പോൾ ഉദുമ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ എന്റെ വീട് കരിപ്പോടിയിലാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ബേക്കൽ സ്കൂളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അച്ഛൻ എന്നെ ഉദുമ സ്കൂളിൽ ചേർക്കാൻ കാരണം അവിടുത്തെ അധ്യാപകരുടെ മേന്മ കണ്ടറിഞ്ഞിട്ടാണ്.
പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പാലക്കുന്ന് ഭഗവതി ക്ഷേത്രം വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റും കോളേജിലെ ആദ്യകാല അധ്യാപകനുമായ പി വി രാജേന്ദ്രൻ സ്നേഹോപഹാരം കൈമാറി. പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് ഗുരുദക്ഷിണയും നൽകി. കൂടാതെ ശിഷ്യഗണങ്ങളുടെ സ്നേഹസമ്മാനമായി മുൻ അധ്യാപികയും ഉദുമ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കസ്തൂരി ടീച്ചർ മാവിൻ തൈയും സമ്മാനിച്ചു. നാടിന്റെ അഭിമാനമായി മാറിയ കോളേജിലെ പഴയകാല അധ്യാപകൻ കൂടിയായ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് പി ബാലകൃഷ്ണൻ നായർക്ക് സംഘടന പ്രത്യേക ആദരവ് അർപ്പിച്ചു. സംഘടനാ രക്ഷാധികാരി ഗംഗാധരൻ മലാങ്കുന്ന് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. വിദ്യാഭ്യാസ സമിതി സെക്രട്ടറി പള്ളം നാരായണൻ, ട്രഷറർ എ ബാലകൃഷ്ണൻ, ജയകുമാർ മാസ്റ്റർ, ജയദേവൻ മാസ്റ്റർ, പാലക്കുന്നിൽ കുട്ടി, ബി കെ സുഗതകുമാരി എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ബിപിൻ ലാൽ സ്വാഗതവും പ്രവാസി പ്രതിനിധി മുഹമ്മദ് കളനാട് നന്ദിയും പറഞ്ഞു. തുടർന്ന് ലക്ഷ്യ ടു എന്ന പേരിൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും ജെ സി ഐ സോണൽ ട്രെയിനറുമായ അജിത് സി കളനാട് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറുപതോളം കുട്ടികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. ഇവർക്കെല്ലാവർക്കും സാക്ഷ്യപത്രവും നൽകി. News bureau, Uduma.